പിടിച്ചു, കയ്യോടെ പിടിച്ചു.
സിനിമാ താരങ്ങളായ prayaga മാർട്ടിനും sreenath ഭാസിയും ഗുണ്ടാ തലവൻ ഓം പ്രകാശിന്റെ മുറിയിലെത്തിയത് ലഹരി പാർട്ടിക്കെന്ന വിവരം.
പൊന്നമ്മേ, താങ്ങിക്കോ.
ഓം പ്രകാശിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചേർന്നാണ് കൊച്ചിയിലെ ആഡംബര ഹോട്ടൽ മുറിയിൽ പാർട്ടി ഒരുക്കിയത്.
ഞാൻ വരണമല്ലോ, അതല്ലേ അതിന്റെ ശരി.
prayaga മാർട്ടിനെയും sreenath ഭാസിയെയും ഉടൻ ചോദ്യം ചെയ്യും.
ഹലോ,
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
എനിക്കറിയാം നീ മുങ്ങൂന്ന്, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ തന്നെ കുറ്റിയടിച്ചിരുന്നത്.
sreenath ഭാസിയും prayaga മാർട്ടിനും ഓം പ്രകാശ് താമസിച്ചിരുന്ന മുറിയിലേക്ക് എത്തിയിരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിവരം.
ആദ്യം സംഗതി സത്യമാണോ എന്ന് ചോദിക്ക്, കൊല്ലുന്നൊക്കെ പിന്നീടാകാം.
രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഉയർന്നിരുന്നത്. ഒന്ന്, ഇവരെ ആരാണ് ഈ ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചേർന്നതെന്നുള്ളതാണ്.
അതൊന്നും എന്നോട് പറയാൻ പറ്റൂല, അതൊക്കെ നമ്മൾ ട്രേഡ് സീക്രട്ടാ.
എളമക്കര സ്വദേശിയായ ബിനു ജോസഫിനെയാണ് ഈ രണ്ട് ബിനു ജോസഫാണ് രണ്ട് താരങ്ങളെയും ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചതെന്നുള്ളത്.
എന്താ കൈവിട്ടു പോടാ, എല്ലാം കൈവിട്ടു പോയി.
ഇതിന് പിന്നാലെ തന്നെ എന്തിനു വേണ്ടിയാണ് രണ്ട് താരങ്ങളും ഈ ഹോട്ടൽ മുറിയിലേക്ക് എത്തിയെന്നുള്ള ചോദ്യവും.
ഓ, അത് തന്നെ ചാണ്ടിച്ചാ, യവൻ പറയുന്ന നേരാണോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ഹോട്ടൽ മുറിയിൽ തന്നെ ഈ ലഹരി പാർട്ടി സംഘടിപ്പിച്ചിരുന്നത്, അതിൽ പങ്കെടുക്കാനായിട്ടാണ് രണ്ട് താരങ്ങളും എത്തിയെന്നുള്ള.
ഇല്ലല്ലേ, இந்த நாட்டுக்கூட்டத்தை எப்படி ஃபேஸ் பண்ணணும்னு பிளான் பண்ணிட்டு இருக்கு. ரொம்ப பயமா இருக்கு.
ഞങ്ങൾ എല്ലാരും കൂടെ നാട് വിട്ടാലോ?
Eighty two C R P C, eighty three C R P C, ഇത് രണ്ടും ഉറപ്പാ.
താരങ്ങൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അതിൽ വിശദമായ പരിശോധനകൾ തുടർന്ന് വരികയാണ്.
എന്നെ ലോകത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇരുപതോളം പേർ ഇത്തരത്തിൽ ആ പാർട്ടിയിൽ പങ്കെടുത്തു. അതിൽ രണ്ടു പേർ മാത്രമാണ് സിനിമാ മേഖലയുമായി ബന്ധമുള്ളതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
കേസാ ഞാൻ കൊടുക്കില്ലേ, ചാണ്ടിച്ചാൻ കൊടുക്കില്ലേ, ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ?
വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നോട്ടീസ് നൽകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഞാനൊക്കെ പെട്ടെന്ന് നല്ലവരായാലേ പിന്നെ ഈ നാട്ടുകൂട്ട് പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് മാക്സിമം തെമ്മാടികളായി മുന്നോട്ട് നീങ്ങാം.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.